ഇപ്പം നമ്മൾ ഓരോ അമ്പലങ്ങളിലൊക്കെ ഒരുപാട് യാത്ര ചെയ്ത് പോകും. അവിടെ പോയി ഭഗവാന്റെ മുമ്പിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഐഡ ഐഡലിന്റെ മുമ്പിൽ നിന്നിട്ട് കണ്ണടച്ചാ പ്രാർത്ഥിക്കുക. എന്താ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടെ ഒരു വരേണ്ട കാര്യമില്ലല്ലോ. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തൊരു കാര്യത്തിനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നഗ്നനേത്രങ്ങളോ അല്ലെങ്കിൽ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത് ഒരു ബിംബമായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഊർജത്തിനെയാണ് നമ്മൾ കണക്ട് ചെയ്യണത്. അതിന് കണ്ണ് അടക്കി തന്നെ വേണം, എന്നാലേ നമുക്ക് നമ്മുടെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യമാണ് ശാശ്വതം, സത്യം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നത് ശാശ്വതമല്ല. അത് നമുക്കറിയാതെ, എല്ലാവർക്കും അറിയാതെ. അത് ഏത് വ്യക്തിയും അമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന നമുക്കറിയാം, അതാരും പഠിപ്പിച്ചിട്ടല്ല. അപ്പൊ നമ്മൾ ഉൾ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്നതിനെയാണ് നമ്മൾ ദൈവമായി കണക്കാക്കുന്നത്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നതല്ല.